ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടൊരു കപ്പ വേവിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കപ്പയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കപ്പയൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഒരു കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കപ്പ മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് വേണം നമ്മളിത് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ. മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കപ്പയെല്ലാം മുങ്ങി കിടക്കാനുള്ള പാകത്തിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചപ്പോഴത്തേക്കും എൻ്റെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു തവി വെച്ച് കുത്തി വെക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ കപ്പയിലെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കാമുറി തേങ്ങ, ഒരു കാ സ്പൂൺ ചെറിയ ജീരകം, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് വലിയ വെളുത്തുള്ളി, നാല് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഈ രണ്ട് പച്ചമുളക് നല്ല എരിവുള്ള മുളകാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂടെ. ഇപ്പം നമ്മളുടെ അരപ്പൊക്കെ ഇവിടെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പയൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കണം. ഇത് ചെറിയ തീയിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇട്ടിരിക്കുന്ന തേങ്ങയുടെ പച്ചമണം മാറുന്ന വരെ നമ്മൾ നന്നായിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കപ്പയൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കണം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇപ്പം നമ്മളുടെ തേങ്ങയിലെ പച്ചമണമൊക്കെ മാറി നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. നമ്മളിവിടെ ഒരു പാൻ അടുപ്പി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മളിവിടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ചെറിയുള്ളി ഇട്ട് മൂപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിൽ ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഈ കറിവേപ്പിലേൻ്റെ ഉറപ്പായിട്ടും ഇതിൻ്റെ കൂടെ കറിവേപ്പില ചേർക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുളകും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഇതിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ വേവിച്ചതാണ്. മീൻകറിയുടെ കൂടെയും അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും കഴിക്കാൻ ടേസ്റ്റുള്ള ഒരു കപ്പ വേവിച്ചതാണ്. ഇപ്പം നമ്മളുടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയൊക്കെ ഇതിനകത്തേക്ക് ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള കപ്പ വേവിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബീഫ് കറിയുടെ കൂടെയും ഫിഷ് കറിയുടെ കൂടെയും കറി ഇല്ലാതെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്വാദിഷ്ടമായിട്ടുള്ള കപ്പ വേവിച്ചതാണിത്. Thanks for watching.